ഈ ഒരു അമ്പലത്തിന്റെ ടോപ്പിൽ നോക്കിയാൽ എല്ലാം കാണാം. വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം തിരക്ക് കുറവുണ്ട്.
Closed doors, I'm a fool for your love.
പക്ഷേ നമുക്കിറങ്ങാം, നമ്മളെ സ്ഥലമായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ദിക്കിലേക്ക് പോവുകയാണ് ഗൈസ്. ആദ്യം കഴിക്കാം, വിശക്കുന്നു. പോടാ, ഇല്ല കട കയറാം. പെട്രോൾ പമ്പിൽ
അമ്പലം പൂട്ടി പോയില്ലെങ്കിൽ നമ്മുടെ വയറ് പൂട്ടി പോവും.
സൂപ്പർ സൂപ്പർ.
അതായത് മൊട്ടക്കുന്നിന്റെ മണ്ടയ്ക്കാ കയറി പോകണം.
അയ്യേ,
അപ്പൊ ഗൈസ്, നമ്മൾ രാവിലെ Kathmandu വിൽ നേരെ പശുപതിനാഥ് ടെമ്പിൾ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബൗദ്ധനാഥ് സ്തൂപയെ വന്നു. അവിടുന്ന് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സ്വയംഭൂനാഥ് സ്തൂപയാണ്. ഈ സ്വയംഭൂനാഥ് സ്തൂപയ്ക്ക് മറ്റൊരു പേരുണ്ട്, Monkey Temple എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് നമ്മളെ യോദ്ധ സിനിമയൊക്കെ ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിലെ ജഗതി കോമ്പിനേഷനൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പടികൾ കയറി കുറച്ച് മുകളിലെത്തിയാലാണ് നമുക്ക് അമ്പലത്തിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 5 മണിയായി. അപ്പോൾ അമ്പലം ക്ലോസ് ചെയ്യുന്ന സമയം ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് മുകളിലോട്ട് പെട്ടെന്ന് പോയി നോക്കാം.
നമ്മൾ ബോധനാഥ് കയറി പോവാണ്. കുറച്ച് കയറാനുണ്ട് കേട്ടോ. ആ കയറ്റം അത്രയും ആ ഒരു സ്റ്റെപ്പ് കയറി പോകണം. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. നല്ല ടയർഡായി, കാരണം ഇന്നലെ അവിടുന്ന് വന്ന് ഇവിടെ വന്ന് ആരും ഉറങ്ങിയില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് ആ ഒരു യോദ്ധ സിനിമ ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു എന്താ എക്സൈറ്റിലാണ് നമ്മളിപ്പോൾ കയറാൻ ഉദ്ദേശിക്കുന്നത്. ആ മങ്കി ടെമ്പിളിനോട് ഇതിന് ഈ പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ നോക്കണം. വെളുപ്പ് ഒരുപാട് കുരങ്ങന്മാരുണ്ടോ ഇല്ലെന്ന് അറിയണ്ടേ. എന്തായാലും പോയി നോക്കാം. ധാരാളം ആൾക്കാരുണ്ട്. നമ്മളങ്ങനെ ആ കയറ്റം കയറി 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 വന്നപ്പോഴത്തേക്ക് അമ്പലത്തിനായിട്ടുള്ളൊരു ചെറിയൊരു ആർച്ച് വന്നു കേട്ടോ. താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസുകളാട്ടോ. ഒരുപാട് വിദേശികൾ വരുന്നുണ്ട്, യൂറോപ്യൻസ്. നമ്മളുടെ ടീം അവിടെ ചെറിയ കുത്തിരിപ്പുണ്ട്. Come on guys. Per head. പോയിട്ട് നോക്കപ്പം നേരെ കയറുകയല്ലോ. ഒരു ചെറിയ കട്ടൻ ചായ അടിച്ചു. ഇവിടെ പാസ് എടുത്തു. ദേ ഇവിടുന്ന് ഇന്ത്യൻ നേപ്പാളി എല്ലാവർക്കും കൂടി ഒരാൾക്ക് 50 രൂപ ചാടുള്ളൂ. ഫോറിനേഴ്സിന് 200 രൂപ വെച്ചു. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം അകത്തോട്ട് കയറ്റിയിടും. ഇവിടെ കണ്ടോ കുറേ കോയിൻസ് ഉണ്ട് കേട്ടോ. നേപ്പാളി കോയിൻസേ, ഇത് ഫുള്ള് നേപ്പാളി കോയിൻസ് കേട്ടോ. കുറേ ആൾക്കാർ അവിടുന്ന് നേപ്പാളി കോയിൻസ് എടുത്തിട്ട് ദേ അതിലോട്ട് എറിയുന്നുണ്ട് കേട്ടോ. അതിലോട്ട് അതോട്ട് ഇടുക. ആരുടെ നോക്കട്ടെ, കാണിച്ചേ. ടാടാ. പടത്തിലേക്കിടാ പറഞ്ഞോ. നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം അങ്ങനെ വീഴുന്നത്. ജസ്റ്റ് ഒന്ന് ഉറങ്ങിയോ? ഒന്ന് താഴെ ഇത് നോക്കണം വീഴുന്നത്. പറഞ്ഞെടുത്തോ. ഇതാ ഇത് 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 വീഴുന്നത്.
ജസ്റ്റിന്
എടാ, മുസ്ലിം മാത്രമേ ഉള്ളൂ.
ഇവിടുന്ന് 20 രൂപ കൊടുത്തിട്ട് കോയിൻ വാങ്ങിച്ചിട്ട് ദേ ഇവിടെ എറിഞ്ഞ് കളിക്കുന്നു. അതായിരിക്കും ഇവിടുത്തെ ആൾക്കാർ. World peace. ഓ, അത് കുരങ്ങുള്ള ഇതാട്ടോ, ആഹാരമോ. ആകെ പൈസ എടുത്തിട്ട് കുരങ്ങിന് ഫുഡ് എടുക്കും. ആ സംഭവം അതാ മങ്കി ഫുഡ് തന്നെ.
നമ്മളായിരിക്കും കോയിന്റെ പൈസ കുറഞ്ഞ ഫുഡായിട്ട് വാ.
വീണ്ടും സ്റ്റെപ്പ് കയറാൻ കേട്ടോ. എല്ലാം ഹാൻഡ് മെയ്ഡ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും മല കയറാൻ പോവാണ്. അയ്യ, എന്താ ഇനി നമ്മൾ വീണ്ടും കയറി കയറി ഞാൻ ടോപ്പിൽ ചെല്ലണം. അപ്പോൾ നമുക്ക് ടോപ്പിൽ ചെന്നിട്ട് കാണാം. ഇവിടുന്ന് അവിടെ വരെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ വയ്യ. അങ്ങനെ നമ്മൾ താഴേന്ന് കയറി ഇതാ ഇവിടെ എത്തി. അതല്ലടാ, ഏതാ എടാ പച്ച എത്ര ചേട്ടാ? ആ സാധനം നടുക്ക്.
ഇതൊക്കെ നടക്കട്ടെ.
ആ, എന്തോ മെറ്റീരിയൽ എന്തോ
Something that can be broken. ഇവിടെ എന്താ?
അവിടെ നമ്മൾ കയറി കഴിയുമ്പോൾ ഏടാ സ്ഥലത്ത് ചെറിയൊരു ടെമ്പിളുണ്ട്. ഫുള്ള് ടെമ്പിളാട്ടോ. ഓക്കെ, നമുക്ക് ക്രാഫ്റ്റിന്റെ
ഐറ്റംസ് ആണല്ലോ ഇവിടെ.
എല്ലാം ക്രാഫ്റ്റാണ്. കൊത്തുണിയല്ലയോ?
Buddha born in Nepal. Buddha was born in Nepal.
બનાવે છે ને? હા, તે લાકડા પર એ બનાવે, માર્બલ પર. એટલે આ લોકો
എത്രടാ?
മറ്റേ വലിയ ഹാളിലെ
ഇവിടെ എല്ലാം ഹാൻഡ് മെയ്ഡ് കേട്ടോ. Guys, നമ്മുടെ ടെമ്പിളിനോട് പരിസരത്ത് തന്നെ ഇതേപോലെ ധാരാളം ശിലാരൂപങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. ഇവിടെ മാത്രമല്ല, ഈ സൈഡുണ്ട്. നമ്മൾ വരായിരുന്ന ടെമ്പിൾ എന്ന് പറയുന്നത് മേളിലാണ് ഈ കാണുന്നത്. ആ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുക Monkey Temple. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ടെമ്പിൾ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ എനിക്ക് നേപ്പാൾ ഫുള്ള് കാണാൻ തോന്നുന്നു. Kathmandu ഫുള്ള് കാണാം. നേപ്പാളല്ല, Kathmandu. അടുപ്പിച്ചേ. ഈ Kathmandu സിറ്റി ഫുള്ള് കാണാം. ഈ ഒരു അമ്പലത്തിൻ്റെ ടോപ്പിൽ നോക്കിയാൽ എല്ലാം കാണാം. വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം തിരക്ക് കുറവുണ്ട്.
ഇതിന് ചുറ്റും കാണുന്ന ഒരു ആംബിയൻസായി കാണിക്കുന്നത് കേട്ടോ. ഈ മങ്കി ടെമ്പിളിൽ അവിടെ ചെറിയൊരു പൂജ പോലെ നടക്കുക. അതുകൊണ്ട് ആൾക്കാരെല്ലാം അപ്പുറത്ത് ഇപ്പുറത്തോട്ടൊക്കെല്ലാം നിൽക്കുക കേട്ടോ. ഇവിടെ എന്ന് പറയുന്നതിനെ കൊണ്ട് ഇവിടെ നിന്നാൽ നമ്മുടെ Kathmandu താഴെ ഫുള്ള് കാണാൻ പറ്റും. നമ്മൾ മുമ്പേ കാണിച്ചില്ലേ, അതേപോലെ തന്നെ ഇവിടെ തന്നെ താമസിക്കാനും അതുപോലെ കഫേയും കാര്യങ്ങളും ഉണ്ട്, ഹോട്ടൽ റൂംസുകളെല്ലാം അടുത്തുനിന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ മങ്കി ടെമ്പിളല്ലടാ, മങ്കി ടെമ്പിളിൻ്റെ അവിടെ നിന്ന് നമ്മൾ എല്ലാം കണ്ടു.
സ്വയംഭൂനാഥ്
സ്വയംഭൂനാഥ് ടെമ്പിളിനാണല്ലോ യഥാർത്ഥ പേര്. മങ്കി ടെമ്പിൾ നമ്മളോട് എല്ലാവരും ഉച്ചരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. By.
Closed doors, I'm a fool for your love.